ഡോക്ടർ പി സരിനെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയെ മുൻനിർത്തിയും സിവിൽ സർവീസുകാരനാണെന്നുള്ള പരിഗണനയും വെച്ച് കഴിവും പ്രാപ്തിയെയും മുൻനിർത്തി ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചതോടെ കോൺഗ്രസ്സുകാരുടെ മുഖപത്രത്തിന് വല്ലാത്ത പൊള്ളലേറ്റിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ നോളജ് എക്കോണമിയുടെ ഉപദേശകനായിട്ട് സരിനെ നിയമിച്ചുള്ള സർക്കാർ ഉത്തരവ് പുറത്തു വന്നതിന് ശേഷം മനോരമ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് സരിന് 80,000 രൂപ ശമ്പളം. ആൾക്കാർക്ക് പെട്ടെന്ന് പൈസ ഉയർത്തിക്കാട്ടിക്കൊണ്ട് എടുത്ത തീരുമാനത്തെ വില കുറച്ച് കാണിക്കാൻ വേണ്ടിയുള്ള കുതന്ത്രം. ആ കുതന്ത്രത്തിനപ്പുറം യാഥാർത്ഥ്യമെന്തെന്നാൽ ഒരു സിവിൽ സർവീസുകാരൻ അയാളെ ഈ നാടിൻ്റെ നോളജ് എക്കോണമി, വരും കാലങ്ങളിൽ കേരളം ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന പ്രോജക്റ്റ്, വിജ്ഞാനത്തിലൂടെയുള്ള സമ്പദ് വ്യവസ്ഥ, അതിനുവേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ അറിവും പ്രാപ്തിയും കഴിവും യോഗ്യതയുമുള്ള വ്യക്തിയെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. ഏൽപ്പിക്കേണ്ടതല്ലേ? ആ ഏൽപ്പിച്ചതിനെയാണ് അദ്ദേഹത്തിന് കൊടുക്കുന്ന കാശിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആ ഒരു തീരുമാനത്തെ റദ്ദാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം മനോരമ എടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് സിവിൽ സർവീസ് നേടിയ വ്യക്തി 80,000-ൽ പരം ശമ്പളം മേടിച്ചുകൊണ്ടിരുന്നതിനെ ഉപേക്ഷിച്ചിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. അപ്പോൾ അയാൾ കാശ് മോഹിച്ചല്ല രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. തൻ്റെ കാഴ്ചപ്പാടും